Hi everyone, welcome to my new video. My name is Serafina. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. വീഡിയോ എന്തിനെ പറ്റിയാന്ന് ഞാൻ ആദ്യം തന്നെ പറയാം. ലോ ഓഫ് അട്രാക്ഷൻ, അഫർമേഷൻ, അതിനെ പറ്റിയിട്ടൊക്കെ ഉള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് എനിക്ക് വീഡിയോ ചെയ്യാൻ ഒട്ടും സമയമില്ലായിരുന്നേ. അപ്പോൾ ഒരുപാട് ബിസി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു ഇന്ന്. ഇന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ വീക്ക് ഫുൾ ബിസി ആയിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് എന്തായാലും വീഡിയോ ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് ഞാൻ ഉറപ്പിച്ച് വീഡിയോ ചെയ്യുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നാളത്തെ ദിവസം തന്നെയാണ്. നാളത്തെ ദിവസം എന്ന് പറഞ്ഞാൽ twenty twenty four August seventeenth ആണ്. ഇംഗ്ലീഷ് മന്തിൽ ഓക്കെ, പക്ഷേ മലയാള മാസത്തിൽ നാളെ ചിങ്ങം ഒന്നാണ്. അപ്പോൾ എനിക്കറിയാം, നമ്മളിൽ പലരും മലയാള മാസം ഒന്നും നോക്കാറില്ല. ഈവൻ ഈ പറയുന്ന ഞാൻ പോലും കഴിഞ്ഞ വർഷം വരെ മലയാള മാസം ഏതൊക്കെയാന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. മലയാള വർഷം അതുപോലെ കൊല്ലവർഷം ഒന്നും എനിക്കറിയത്തില്ല. ചിങ്ങം എന്നൊക്കെ പറഞ്ഞാൽ ഒരു വർഷത്തിൻ്റെ തുടക്കമാണെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് ഞാനിതൊക്കെ വളരെ റീസെൻ്റ് ആയിട്ടാണ് അറിയുന്നത്. അപ്പോൾ ഈ വർഷമാണ് ഞാൻ ശരിക്കും നാളെ മലയാളത്തിലെ ന്യൂ ഇയർ ആണല്ലോ, പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യുകയാണല്ലോ എന്നൊക്കെ അറിയാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു ന്യൂ ഇയറിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതായത് ഈ ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ നാളത്തെ ദിവസം മുതൽ നെക്സ്റ്റ് ഇയറിലെ ചിങ്ങം ഫസ്റ്റ് വരേക്കും നമുക്ക് കുറച്ച് പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അതായത് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ നിങ്ങളുടെ ഡ്രീംസ് എന്തൊക്കെയാണ്, അത് നമുക്ക് നേടിയെടുക്കാൻ, ഒന്നുകിൽ നമുക്കത് നേടിയെടുക്കാം, അല്ലെങ്കിൽ അതിലേക്കുള്ള പല സ്റ്റെപ്സിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റണം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് കുറച്ച് അഫർമേഷൻസും കാര്യങ്ങളുമൊക്കെ പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു അവസരമായിട്ട് ഈ ഒരു ഒക്കേഷനെ നമുക്ക് കാണാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം, ചെറിയ വീഡിയോ ആണ്, കുറച്ച് കാര്യങ്ങളേ പറയാനുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വർഷം നിങ്ങളുടെ ലൈഫിൽ വരേണ്ട ചേഞ്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ എന്ത് ഡ്രീമാണ് ഈ വരുന്ന ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടത്, എല്ലാം ഫസ്റ്റ് നിങ്ങൾ ഇന്ന് രാത്രി തന്നെ ഇരുന്ന് ചിന്തിച്ച് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്ത് കളയേണ്ട കാര്യങ്ങളും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. Then നിങ്ങൾ ഈ ഒരു ദിവസം നിങ്ങളുടെ മെഡിറ്റേഷൻ ചെയ്യുന്ന ഏരിയ, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലം, I mean നിങ്ങളുടെ ബെഡ്റൂം, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാനിരിക്കുന്ന സ്പേസ്, അവിടെയെല്ലാം നല്ല നീറ്റായിട്ട് വെക്കുക. നാളെ രാവിലെ എഴുന്നേൽക്കുന്നതിന് മുന്നേ ആയിട്ട് നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്ത് കുറച്ച് ഒന്ന് അടുക്കി പെറുക്കി വൃത്തിയായിട്ടൊക്കെ വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കാം. വേണമെങ്കിൽ ഒരു പോസിറ്റീവ് വൈബൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. എന്നിട്ട് പ്യൂരിറ്റി എന്ന് പറയുന്ന കാര്യത്തിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക ഈ ഒരു ദിവസം, ഇന്നും നാളെയുമായിട്ട്. അതായത് ഈ ഒരു ദിവസം നമ്മളുടെ ലൈഫിലൊരു പുതിയ ഇയർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ കുറേ പ്ലാൻസ് ഈ യൂണിവേഴ്സിന് അങ്ങോട്ട് കൊടുക്കാൻ പോവാണ്. അതെല്ലാം നമ്മുടെ ഡ്രീംസ് ആണ്, നമുക്ക് അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. സോ അതെല്ലാം നമ്മൾ വളരെ നീറ്റായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുക.
എന്നിട്ട് നാളെ രാവിലെ എഴുന്നേക്കാൻ കുറച്ച് നേരത്തെ എഴുന്നേക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഒരുപാട് വെളുപ്പിനൊന്നും എഴുന്നേക്കണ്ട. നിങ്ങൾക്ക് പീസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സ് കിട്ടും എന്നുറപ്പുള്ള ടൈം. അതിപ്പം മേ ബി ചിലവർക്ക് സിക്സ് ഓ ക്ലോക്ക് ആവാം, ചിലവർക്ക് സിക്സ് തേർട്ടി ആവാം, ചിലവർക്ക് വേണമെങ്കിൽ ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ആ ഒരു ടൈം ആവാം. അപ്പം നിങ്ങൾക്ക് എപ്പോഴാണ് കംഫർട്ടബിൾ, നിങ്ങൾക്ക് എപ്പോഴാണ് കുറച്ച് നേരം ഫ്രീ ആയിട്ട് മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ടൈം നോക്കി നിങ്ങൾ കുറച്ച് നേരത്തെ എഴുന്നേക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളൊരു പേനയും പേപ്പറും എടുക്കുക, അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്ക് ആണെങ്കിലും മതി. അതിലേക്ക് നിങ്ങളുടെ ഈ ഒരു ന്യൂ ഇയറിൽ നിങ്ങൾക്ക് ചെയ്യേണ്ട, അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യുക. ഇത് നിങ്ങൾ നോട്ട് ചെയ്യുക. എന്നിട്ട് മാക്സിമം ഒരു ടെൻ അത്രയും മതി, ഒരു പത്ത് കാര്യങ്ങൾ നോട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളിരുന്ന് ആലോചിക്കുക, ആ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ അച്ചീവ് ചെയ്യാം, അതിന് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ സൈഡിൽ നിന്നും നിങ്ങൾ കൊടുക്കേണ്ട എഫേർട്ടുകൾ എന്തൊക്കെയാണ് നിങ്ങൾ ആലോചിക്കുക. ഫോർ എക്സാമ്പിൾ, ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങളിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കുക, അതായിരിക്കും ഒന്ന്. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു നിങ്ങളുടെ ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ, അവിടേക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം, അവിടേക്ക് നിങ്ങൾക്കൊരു ട്രിപ്പ് പോകാൻ പറ്റും, അതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു കാറ് വാങ്ങിക്കാൻ വേണ്ടി വിചാരിച്ചിരിക്കുക, നിങ്ങളുടെ ഡ്രീം കാറ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മൈൻഡിലുള്ളത് അത് നിങ്ങൾക്ക് എഴുതി വെക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, ഫാൻറ്റസി വേൾഡിൽ നിന്ന് പുറത്ത് വന്നിട്ട് കുറച്ചൊക്കെ റിയാലിറ്റിയും കൂടെ അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ആ കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ട് അത് ഈ യൂണിവേഴ്സിന് നിങ്ങൾ കൊടുക്കണം. ഇതാണ് എൻ്റെ ഡ്രീംസ്, ഈ ഒരു ഇയറിൽ എനിക്ക് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ എനിക്ക് അച്ചീവ് ചെയ്യാനുള്ള എൻ്റെ ഡ്രീംസാണ് ഞാൻ ഈ എഴുതി വെച്ചിരിക്കുന്നത്. കൊടുത്തിട്ട് നിങ്ങൾ പിന്നീടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ആ ഒരു ഡ്രീം ഉണ്ടല്ലോ അത് ഓരോ മന്ത്ലി പ്ലാൻസ് ആയിട്ട് മാറ്റുക. ഒരു മന്തിൽ നിങ്ങൾക്ക് ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പോയിൻ്റ് ഔട്ട് ചെയ്യണം. അത് പിന്നീടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഈ ഒരു ഇയറിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള, നമ്മൾ ഓരോ ദിവസം ടു do list ചെയ്യത്തില്ലേ, അതേപോലെ ഈ ഒരു ഇയറിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് യൂണിവേഴ്സിന് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് നേരത്തെ എഴുന്നേക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ചുറ്റുപാട്, നിങ്ങളുടെ ബെഡ്റൂം, നിങ്ങളുടെ ലിവിങ് റൂമൊക്കെ ഒന്ന് നീറ്റായിട്ട് വെക്കുക. നമ്മളുടെ പുതിയ ഒരു ഇയറിനെ നമ്മൾ welcome ചെയ്യാണ്. നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ വീടൊക്കെ ഭയങ്കര മെസ്സി ആയിട്ടാണോ ഇടുന്നത്? അല്ല, കുറച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യത്തില്ലേ, കുറച്ചൊക്കെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യത്തില്ല. അപ്പോൾ അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുന്ന സാധനമൊക്കെ ഒന്ന് എടുത്ത് അറേഞ്ച് ചെയ്ത് വെക്കുക. പറ്റുമെങ്കിൽ ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു ഇയർ നാളെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവർക്കും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. എല്ലാവരും അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. So thank you so much for watching. Take care. Bye.